അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, സഹോദരികളെ, അതുപോലെ തന്നെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഷർത്താണ് ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കുക എന്നുള്ളത്. അത് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹക്കും ശത്റ. എന്ത് ചെയ്യണം? നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിക്കണം. നിന്റെ മുഖത്തെ നീ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിക്കണമെന്ന് അള്ളാന്റെ കൽപ്പനയാണ്. അത് എവിടെയായിരുന്നാലും ഐനമാ കുൻതും അല്ലേ, വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹക്കും, എവിടെയായിരുന്നാലും നിങ്ങളുടെ മുഖങ്ങൾ അങ്ങോട്ട് തന്നെയാണ് തിരിയേണ്ടത്. ഇത് ഒരു ഷർത്താണ്, പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമസ്കാരം സ്വീകരിക്കപ്പെടുന്നതിനും സഹീഹാകുന്നതിനുമൊക്കെ ഉള്ള നിബന്ധനയാണ്. എങ്ങോട്ടാണ് ഖിബ്ല? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് പടിഞ്ഞാറുന്ന് അല്പം വലത്തോട്ട് ചെരിഞ്ഞാണ് ഖിബ്ല ഉള്ളത്. നമ്മളൊക്കെ അത് ശ്രദ്ധിക്കാറുണ്ട്. അതൊരു പ്രത്യേക വിഷയമായി എടുത്ത് പറയേണ്ടതുമല്ല. ഖുർആന്റെ നസ്സാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളം നമുക്ക് കാണാം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സല്ലൈനാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തത അശറ ശഹറൻ ഔ സബഅത അശറ ശഹറ. പതിനാറോ പതിനേഴോ മാസങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്തു? ബൈത്തുൽ മഖ്ദസിലേക്കായിരുന്നു തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത്. പിന്നെന്ത് ചെയ്തു? സുമ്മ സുരിഫ്നാ നഹവൽ കഅബ, പിന്നെ ഞങ്ങൾ കഅബയിലേക്കാണ് ഞങ്ങളോട് തിരിക്കാൻ വേണ്ടി കൽപ്പന വന്നത്. അതാണ് ആ ആയത്തിലൂടെ വന്നത്. ഓക്കെ, അത് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു താല നൽകിയ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു റസൂലിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അള്ളാഹു താല ഒരു നിയമം ഉണ്ടാക്കുകയായിരുന്നു അത് എന്നുള്ളത് നമുക്ക് കാണാം വിശുദ്ധ ഖുർആന്റെ ഭാഷ്യത്തിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഇത് നമ്മളൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ യാത്രയിൽ പല ആളുകളും നമസ്കാരം ഒഴിവാക്കുന്നതിനൊരു കാരണം പറയല്, നമുക്ക് കിബില കിട്ടണില്ല, കിബില ഒന്നും അറിയില്ല, അതുകൊണ്ടാണെന്ന്. സഹോദരങ്ങളെ, ഇതൊന്നും ഒരു ന്യായീകരണമല്ല, ഇതൊരു ന്യായീകരണമല്ല. നമ്മൾ എന്ത് ചെയ്യുക? യാത്രയിൽ നമ്മൾ പരമാവധി ഗവേഷണം നടത്തുക. ഇന്നിപ്പോൾ നമുക്കതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മൊബൈലിൽ പോലും കിബില എവിടെയാണെന്ന് അറിയാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വരും, കിബില എവിടെയാണെന്ന് അറിയാൻ പറ്റും, പക്ഷെ നേരെ എതിർ ദിശയിലേക്കായിരിക്കും ട്രെയിന് പോണത്, ഫ്ലൈറ്റ് പോകുന്നത്, ബസ് പോകുന്നത്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമസ്കാരം ഒഴിവാക്കാൻ ഒരു വകുപ്പുമില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയപ്പെടുന്ന ഖിബിലയിലേക്ക് പരമാവധി കഴിയുന്ന രീതിയിൽ ഏ ഖിബിലയിലേക്കൊന്ന് തിരിഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാനെങ്കിലും നമ്മൾ ശ്രമിക്കുക. എന്നിട്ട് പിന്നെ വാഹനം പോകുന്നിടത്തേക്ക് തിരിഞ്ഞിട്ടാണെങ്കിൽ പോലും സൗകര്യപ്പെടുന്ന രീതിയിൽ നമസ്കാരം നിർവഹിക്കണം. ഒഴിവാക്കാൻ ഒരു വകുപ്പുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില യാത്രയിലൊക്കെ ഒട്ടകപ്പുറത്താകുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ട് കൈകെട്ടും. എന്നിട്ട് പിന്നെ ആ വാഹനം വാഹനത്തിന് ഇഷ്ടമുള്ളിടത്തേക്കാണല്ലോ പോവുക, ഖിബിലൊന്നും കിട്ടിക്കൊള്ളുന്നില്ല.
പക്ഷെ അവിടെയും പരമാവധി നമ്മൾ ഗവേഷണം നടത്തുക, സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ് അവിടെ ചെയ്യാൻ പറ്റുന്നത്. നമസ്കാരം ഒഴിവാക്കാൻ ഒരു വകുപ്പും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ ഫ്ലൈറ്റിലും ട്രെയിനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം, ഇപ്പൊ ഫ്ലൈറ്റ് ഇങ്ങനെ പോവാണ്, ട്രെയിൻ ഇങ്ങനെ പോവാണ്, നേരെ എതിർ ദിശയിലേക്കാണ്. ഒന്ന് എഴുന്നേറ്റ് എതിർ ദിശയിലേക്ക് തിരിഞ്ഞ് കൈ കെട്ടിയെങ്കിലും ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മളവിടെ സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ പോലും എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്ന രീതിയിൽ ഫത്തഖുല്ലാഹ മസ്തതഅതും, കഴിയുന്ന രീതിയിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് നമ്മുടെ അമലിനെ നമ്മൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു പോരായ്മകളൊക്കെ നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.